നമസ്കാരം, ഞാൻ ജ്യോതിഷരത്നം വേണു മഹാദേവ്. യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വരുന്ന 20-ാം തീയതി, അതായത് ഡിസംബർ 20 കുചേല ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ കുചേല ദിനം എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ശ്രീകൃഷ്ണ ഭഗവാന്റെ സതീർത്ഥ്യൻ, കൂടെ പഠിച്ച കൂട്ടുകാരനാണ് കുചേലൻ. അദ്ദേഹത്തിന് സദ്ഗതി വന്ന ദിവസം. സദ്ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങി ദുർഗതി മാറി അദ്ദേഹം സദ്ഗതിയിലേക്ക്, ഐശ്വര്യത്തിലേക്കും സമാധാനത്തിലേക്കും പോയ ഒരു ദിനമാണ് കുചേല ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ കുചേല ദിനത്തിന് ഉള്ള ഒരു പ്രധാന വിശേഷം എന്ന് പറയുന്നത്, കുചേല ദിന ദിവസം നമ്മൾ വിഷ്ണു ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, അതുപോലെ വിഷ്ണുവിന്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ തൊഴുന്നതും പ്രത്യേകിച്ചും അവൽ നിവേദ്യം നടത്തുന്നതും വളരെ വിശേഷമാണ്. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങി ധനപരമായിട്ട് ഉയർച്ചയും ഐശ്വര്യവും വരാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ വർഷത്തെ കുചേല ദിനത്തിന് 20 നക്ഷത്രക്കാർ, അതായത് അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, തിരുവോണം, ചതയം, പോരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഇങ്ങനെ 20 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയും ഈശ്വരാനുകൂല്യവും വരുന്ന ഒരു ദിനമാണ്. തീർച്ചയായിട്ടും ഈ 20 നക്ഷത്രക്കാരും ജീവിതത്തിലൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങളുടെ കടബാധ്യതകൾ, ദുഃഖങ്ങളൊക്കെ മാറാൻ സമയമായി എന്ന് കരുതി മറ്റുള്ളവർ ദുഃഖത്തിൽ ആഴ്ന്നു പോകുന്നല്ല. അവരെ സംബന്ധിച്ച് വലിയ ഗുണങ്ങളൊന്നും വന്നില്ലെങ്കിൽ ദോഷം വരത്തില്ല. പക്ഷേ ഈ 20 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കടബാധ്യതകൾ നീങ്ങിയും ദാരിദ്ര്യം മാറിയും ദുഃഖം മാറി ഐശ്വര്യവും ധനപ്രാപ്തിയും വരുന്നൊരു വിശിഷ്ട ദിനമാണ്. തീർച്ചയായിട്ടും വിഷ്ണുവിന്റെയും വിഷ്ണുവിന്റെ അവതാരമൂർത്തികളുടെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭഗവാനെ ഭജിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ധനാഭിവൃദ്ധി വരാനും ഐശ്വര്യം വരാനും വിഷ്ണു പ്രീതിക്കും വേണ്ടി വളരെ വിശേഷമായ ഒരു മന്ത്രം ഞാനിവിടെ പറയുന്നു. ശ്രീകൃഷ്ണന്റെ ഒരു പ്രത്യേക, ശ്രീകൃഷ്ണന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രത്യേകമായി നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു വിശേഷ മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ധനം ദേഹി കൃപാലയേ ലക്ഷ്മീ ദേവി കൃപാലയേ ഹ്രീം ശക്തി ശ്രീം ശക്തി രക്ഷ രക്ഷ കൃപാലയേ ദാരിദ്ര്യ ദുഃഖ ശമനേ പരമാർത്ഥ രൂപി ശ്രീം നമഃ. ഈ മന്ത്രം ഏറ്റവും കുറഞ്ഞത് 9 നമ്മൾ രാവിലെ ജപിക്കുന്നത് നല്ലതാണ്. ഈ മന്ത്രം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ അന്നത്തെ ദിവസം വിഷ്ണു സഹസ്രനാമം കേൾക്കുക, പാരായണം ചെയ്യുക, ശ്രീകൃഷ്ണന്റെയും വിഷ്ണുവിന്റെയും നാമങ്ങൾ ജപിക്കുക, ഇതെല്ലാം നല്ലതാണ്. അന്ന് അതായത് 20-ാം തീയതി ബുധനാഴ്ച വ്രതാനുഷ്ഠാനം വളരെ ഗുണം ചെയ്യും.